റിച്ചാർഡ് ബാഗിന്റെ ജോനാഥൻ എന്ന കടൽക്കാക്കയാണ് നായകൻ. മറ്റു കാക്കകൾ മീൻവഞ്ചിയിൽ നിന്നും വീഴുന്ന പൊടിമീൻ പെറുക്കി ഉല്ലസിക്കുമ്പോൾ ജോനാഥൻ ആയിരവും രണ്ടായിരവും അടി ഉയരത്തിൽ പറക്കാൻ പഠിക്കുകയായിരുന്നു. ഉയരത്തിൽ നിന്നും ചിറകു കുഴഞ്ഞ് കടലിൽ വീണ ജോനാഥൻ അല്പനേരം നിരാശയുടെ പടുകുഴിയിലായിപ്പോയി. അവൻ ഉയർത്തെഴുന്നേറ്റപ്പോൾ ഇങ്ങനെ പറഞ്ഞു: മീൻവഞ്ചിയുടെ പിറകെ പറക്കുന്നതല്ല ജീവിതം. അതിനപ്പുറത്ത് ജീവിക്കാനൊരു കാരണമുണ്ട്. അജ്ഞതയിൽ നിന്നും നമുക്ക് നമ്മെ തന്നെ ഉയർത്താനാകും. മികവിൻ്റെയും ബുദ്ധിയുടെയും കഴിവിൻ്റെയും ആവിഷ്കാരങ്ങളായി നമുക്ക് നമ്മെ തന്നെ കാണാനാവും. നമുക്ക് സ്വതന്ത്രരാവാൻ കഴിയും. നമുക്ക് പറക്കാം. കാക്കക്കൂട്ടത്തിന്റെ മൂപ്പൻ ജോനാഥനെ അവരുടെ പൊതു സദസ്സിൽ വെച്ച് അവഹേളിക്കുകയും നിഷ്കാസിതനാക്കുകയും ചെയ്യുന്ന ഒരു രംഗമുണ്ട്. നിന്റെ പെരുമാറ്റം കടൽക്കാക്കകളുടെ കുലത്തിന് തന്നെ കളങ്കമാണ്. നീ ഉത്തരവാദിത്തമില്ലാത്തവനാണ്. നിനക്ക് പോകാം. ജോനാഥൻ കാക്കക്കൂട്ടത്തിൽ നിന്നും പുറന്തള്ളപ്പെട്ടു. സാധാരണ കാക്കകൾ ഇത്തരം സദസ്സുകളിൽ ശബ്ദിക്കാറില്ല. പക്ഷേ ജോനാഥന് പ്രതികരിക്കാതിരിക്കാൻ വയ്യ. ഒരു കാക്ക ജീവിതത്തിന്റെ ഉയർന്ന ലക്ഷ്യം തേടുകയും അത് കണ്ടെത്തുകയും ചെയ്യുന്നുവെങ്കിൽ അതിനേക്കാൾ കൂടിയ എന്ത് ഉത്തരവാദിത്തമാണ് അവന് നിർവഹിക്കാനുള്ളത്? ഒരായിരം വർഷം നമ്മൾ മീൻപൊടി പെറുക്കി, ഇന്ന് നമുക്കിതാ ജീവിതത്തിനൊരു അർത്ഥമുണ്ട്. പഠിച്ചു വളരാനും കണ്ടെത്തലുകൾ നടത്താനും പറക്കാനും. പറക്കുക എന്നത് കടൽക്കാക്കകളുടെ ജന്മാവകാശമാണ്. അതെടുത്തു മാറ്റുവാൻ ആർക്കുമാവില്ല. ആചാരങ്ങൾക്കോ അന്ധവിശ്വാസങ്ങൾക്കോ ഏതെങ്കിലും തരത്തിലുള്ള അടിച്ചമർത്തലുകൾക്കോ ഈ ജന്മാവകാശത്തിനെതിരെ നിലനിൽപ്പില്ല.